കമലഹാസന്റെ അപൂർവരാഗങ്ങൾ എന്ന് പറഞ്ഞ സിനിമയിൽ കമലഹാസനായിരുന്നു നായകൻ. ആ കമലഹാസന്റെ സിനിമയിൽ തന്നെയാണ് അദ്ദേഹം അഭിനയ ജീവിതം അവസാനിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് അദ്ദേഹത്തിന്റെ നൂറ്റി എഴുപത്തി നാലാമത്തെ മൂവി അത് കമലഹാസന്റെ ഒപ്പം തന്നെയായിരിക്കും എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെല്ലാം ഒരു കൊടുങ്കാറ്റ് പോലെയാണ്. തീരുമാനങ്ങളും എല്ലാം ഒരു കൊടുങ്കാറ്റ് പോലെ വരും, സിനിമ പോലെ തന്നെ. ഡിസിഷനൊക്കെ വളരെ പെട്ടെന്നായിരിക്കും. ഇപ്പോൾ ഈ ന്യൂസ് എന്ന അപ്ഡേറ്റ് വന്ന സമയത്ത് ശരിക്കും നമ്മുടെ മൂവീസ് ഇഷ്ടപ്പെടുന്ന എല്ലാ ആളുകൾക്കും വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. അതായത് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് അദ്ദേഹത്തിന്റെ ആദ്യത്തെ മൂവീസിലെ അപൂർവ രാഗങ്ങൾ എന്ന് പറഞ്ഞ പറഞ്ഞ സിനിമയിൽ അത് നായിക എന്ന് പറയുന്നത് ശ്രീവിദ്യയായിരുന്നു. അപ്പോൾ അതിൽ നായകൻ എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് വളരെ ചോക്ലേറ്റ് നായകനായ നമ്മുടെ കമലഹാസനായിരുന്നു ആ സിനിമ മൂവിയിലെ നായകൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ ഒരു ലൊക്കേഷനിലെ ഒരു ചെറിയൊരു വിശേഷം പറയാം. അതായത് അന്ന് കമൽഹാസൻ കത്തി നിൽക്കുന്ന സമയമാണ്, രജനീകാന്ത് തുടക്കക്കാരനും. അപ്പോൾ ഒരു ഷൂട്ടിംഗ് ഇടവേളകളിൽ കമൽഹാസനെ കാണാൻ ധാരാളം പെൺകുട്ടികൾ അന്ന് ക്യാമ്പസുകളിലെ എഴുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ ക്യാമ്പസുകളിൽ നിന്ന് ഒരുപാട് തരുണീമണികൾ കമൽഹാസനെ കാണാൻ വരികയും ഓട്ടോഗ്രാഫ് വാങ്ങുകയും എല്ലാം ഇങ്ങനെ വളരെ തിരക്കായിരിക്കും ഗേൾസിന്റെ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് രജനീകാന്ത് അദ്ദേഹത്തിന്റേതായ ഒരു ഗിമ്മിക്കുകളുണ്ടല്ലോ, ഗ്ലാസ് വയ്ക്കലും മറ്റേ സിഗരറ്റ് എറിയലും അതും കാണിച്ച് നിൽക്കുമായിരുന്നു അത്ര. ഇത് ശ്രീവിദ്യ അദ്ദേഹത്തിന് അവളെ പറഞ്ഞതാണ് കേട്ടോ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ, അവരുടെ ഇന്റർവ്യൂവിൽ. അതായത് ഇപ്പം രജനീകാന്ത് പറഞ്ഞു ശ്രീവിദ്യയുടെ അടുത്ത്, അതായത് കമല കമൽ സാറിനെ കാണാൻ എത്ര പേരാ വരുന്നത്, എത്രയാ പെൺകുട്ടികൾ വരുന്നത് എന്ന് പറഞ്ഞിട്ട് എന്നെ കാണാൻ ആരും വരുന്നില്ല എന്നുള്ള രീതിയിൽ രജനീകാന്ത് അഭിപ്രായപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രീവിദ്യ പ്രവചി പ്രവചിച്ചിട്ടുണ്ടായിരുന്നു ആദ്യത്തെ പ്രവചനം എന്ന് പറയുന്നത്. അതായത് അധികം താമസിയാതെ തന്നെ നിങ്ങളെ കാണാൻ, നിങ്ങളെ തമിഴ് നാട്ടിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ തന്നെ സൂപ്പർ സ്റ്റാർ ആകുകയെന്നും നിങ്ങളെ കാണാൻ ഇഷ്ടം പോലെ ആളുകൾ, അല്ലെങ്കിൽ ഇഷ്ടം പോലെ തരുണീമണികൾ, ഇഷ്ടം പോലെ ഫാൻസുകൾ നിങ്ങളെ കാണാൻ വേണ്ടി കാത്തിരിക്കുമെന്നും അന്ന് ശ്രീവിദ്യ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. അത് നൂറ് ശതമാനം അച്ചട്ടായി. പിന്നീട് ഇന്ത്യൻ സിനിമ തന്നെ രജനീകാന്തിന്റെ ഓരോ ചുവടുവയ്പ്പിനായി കാത്തിരുന്നു.